മൂന്നാറിലേക്കെത്തുന്ന വിനോദസഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രങ്ങളിലൊന്നാണ് ഇരവിക്കുളം ദേശീയോദ്യാനം. മധ്യവേനൽ അവധി ആരംഭിച്ചതോടെ ഉദ്യാനത്തിലെത്തുന്ന സഞ്ചാരികളുടെ തിരക്കും വർദ്ധിച്ചിട്ടുണ്ട്. മലനിരകളെ തഴുകിയെത്തുന്ന കോടമഞ്ഞും മൂന്നാറിന്റെ പരന്ന കാഴ്ചകളും വരയാടിൻ കുഞ്ഞുങ്ങളുമൊക്കെയാണ് സഞ്ചാരികളെ ഉദ്യാനത്തിലേക്ക് ആകർഷിക്കുന്നത്.
വരയാടിന്റെ പ്രജനനകാലം കഴിഞ്ഞ് നിരവധി പുതുമകളോടെയാണ് ഇരവികുളം നാഷണൽ പാർക്ക് വിനോദസഞ്ചാരികൾക്കായി തുറന്നിരിക്കുന്നത്. മലനിരകളും ചോലവനങ്ങളും പുൽമേടുകളും നിറഞ്ഞ പാർക്കിന്റെ പല ഭാഗങ്ങളും എത്തിപ്പെടാൻ വിനോദസഞ്ചാരികൾക്ക് കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ പാർക്കിനെ മനസ്സിലാക്കാനും മലനിരകളെ കയ്യെത്തും ദൂരത്തു കാണുന്നതിനും വെർച്വൽ റിയാലിറ്റി സംവിധാനം ഒരുക്കിയിട്ടുണ്ട്.
കേരളത്തിൽ തന്നെ ഏറ്റവും ഒരു നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു ഓർക്കിഡേറിയമാണ് നമ്മൾ ഇവിടെ ഇരവികുളത്ത് ഉള്ളത്. ആ ഓർക്കിഡേറിയത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇരവികുളം നാഷണൽ പാർക്ക് എന്ന് പറയുന്നത് ഒരു രണ്ടായിരം മീറ്ററിന് മുകളിലുള്ള ജൈവ വ്യവസ്ഥ അല്ലെങ്കിൽ ബയോഡൈവേഴ്സിറ്റി സംരക്ഷിക്കുന്ന ഒരു നാഷണൽ പാർക്കാണ്. അപ്പോൾ അവിടെ കാണുന്ന പല സസ്യങ്ങളും നമ്മൾ ബാക്കിയുള്ള സ്ഥലങ്ങളിലൊന്നും കാണാത്ത സസ്യങ്ങളാണ്, വളരെ എൻഡമിക് നേറ്റീവ് ആയിട്ടുള്ള സസ്യങ്ങളാണ്. അപ്പോൾ അവിടെ കാണുന്ന അമ്പത്തിയെട്ട് തരം ഓർക്കിഡുകൾ നമ്മളിവിടെ നമ്മളുടെ ഓർക്കിഡേറിയത്തിൽ ആൾക്കാർക്ക്, ജനങ്ങൾക്ക് കാണാനും അത് മനസ്സിലാക്കി ജനങ്ങൾ അതിനെപ്പറ്റി പഠിക്കാനും വേണ്ടിയിട്ടുള്ള ഒരു സൗകര്യമാണ് നമ്മൾ ഓർക്കിഡേറിയത്തിൽ ഒരുക്കുന്നത്.
ആദ്യകാലങ്ങളിൽ വിനോദസഞ്ചാരികൾക്ക് മണിക്കൂറുകളോളം ക്യൂവിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് പാർക്കിൽ കയറേണ്ട സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. അത്തരം രീതികൾ പാടെ മാറി ഓൺലൈനായി ടിക്കറ്റുകൾ എടുക്കുന്നതിന് സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
നേരത്തെ നമ്മൾ ടിക്കറ്റ് ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും ടിക്കറ്റ് എടുത്തിട്ടുള്ള ഒരു രീതിയിലായിരുന്നു വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഈ വർഷം നമ്മൾ പൂർണ്ണമായും ക്യാഷ്ലെസ് ആക്കാൻ വേണ്ടിയിട്ട് നൂറ് ശതമാനവും ഈ ടിക്കറ്റിംഗ് നമ്മൾ പ്രൊവൈഡ് ചെയ്തു. ഓൺലൈനായിട്ടും വാട്സാപ്പ് ടിക്കറ്റിങ്ങും ഇങ്ങനെ രണ്ട് രീതിയിലും ആൾ ജനങ്ങൾക്ക് അവർ വരുന്ന അവർ വരുന്ന സ്ഥലത്തു നിന്ന് തന്നെ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് തന്നെ അവർക്ക് ആ ടിക്കറ്റ് എടുക്കാനുള്ള സംവിധാനം നമ്മൾ നിലവിൽ കൊടുക്കുന്നുണ്ട്. കൂടാതെ ഈ ടിക്കറ്റ് എടുക്കാതെ വരുന്നവർക്ക് ഇവിടെ തന്നെ ഈ ടിക്കറ്റിംഗ് സംവിധാനം അല്ലെങ്കിൽ ഓൺലൈൻ വഴി ടിക്കറ്റ് എടുക്കുന്ന രീതിയിൽ വാട്സാപ്പ് ടിക്കറ്റിംഗ് എല്ലാം നമ്മളിവിടെ നമ്മളുടെ സ്റ്റാഫിൻ്റെ സഹായത്തോടുകൂടി എടുത്തു കൊടുക്കുന്നുണ്ട്.
ട്രാഫിക് കുരുക്ക് കുറയ്ക്കുന്നതിന് പ്രത്യേക പാർക്കിംഗ് സംവിധാനം, നൂറ് പേർക്ക് ഒരേ സമയം ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ കഴിയുന്ന ഹോട്ടൽ സംവിധാനം, മൂന്നാറിലെ മലനിരകളിൽ മാത്രം കണ്ടുവരുന്ന അപൂർവയിനം സസ്യങ്ങൾ നട്ടുവളർത്തിയ ഓർക്കിറ്റോറിയം എന്നിവ സഞ്ചാരികൾക്കായി ഒരുക്കിയിട്ടുണ്ട്. മതിവരുവോളം ഈ കാഴ്ചകൾ കണ്ടാണ് ഇവിടെ എത്തുന്ന സഞ്ചാരികൾ മടങ്ങുന്നത്. Kairali News, Idukki.